സിബിന് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നിന്നും പുറത്തു പോയിട്ടില്ല. പുറത്തു പോയി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയായിരുന്നു. നമുക്കൊരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. സിബിനെ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും, കണ്ണ് കെട്ടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും തിരിച്ച് വരുമെന്നൊരു പ്രതീക്ഷയോട് കൂടി തന്നെയായിരുന്നു നമ്മളെല്ലാവരും കാത്തിരുന്നത്. പ്രത്യേകിച്ച് സിബിനെ പോലെ ഒരു കണ്ടസ്റ്റൻ്റ് ഇപ്പോൾ എന്താ പറയുക, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റൻ്റായി മാറിയിരിക്കുകയാണ്. വൈൽഡ് കാർഡായിട്ട് കയറിയിട്ട് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലൊരു ഓളുണ്ടാക്കാൻ സാധിച്ചത്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ നനഞ്ഞ പടക്കം പോലെയായിരുന്നു പല കണ്ടസ്റ്റൻറ്റുകളും അതിൽ ഈ സിബിനൊക്കെ വരുന്നതിന് കുറച്ച് മുന്നോടിയായിട്ട്. നമുക്ക് ശരിക്കും ഒരു എന്താ പറയുക, നമുക്ക് എല്ലാം കൊണ്ടും നമ്മളെ എൻ്റർടൈനറായിട്ട് നമ്മളൊരുപാട് എൻജോയ് ചെയ്യിപ്പിക്കുകയായിരുന്നു സിബിൻ എന്ന് പറയുന്നത്. പക്ഷേ സിബിൻ പോയത് വലിയൊരു നഷ്ടമാണ്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് കാണുന്നവർക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇതിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനടക്കം ഒരുപാട് പേര് ഇതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് സിബിനിപ്പോൾ പലരും പറയുന്നുണ്ട് ഇന്ന് എയർപോർട്ടിലേക്ക് എത്തുന്നൊക്കെ. സത്യം പറഞ്ഞാൽ എയർപോർട്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതൊക്കെ സത്യമാവോ എന്ന് ആകെ എന്താ പറയുക വല്ലാത്തൊരു ഫീലിങ്ങിൽ തന്നെയാണ്. ഇനിയിപ്പോൾ എന്താണ് എന്നുള്ളത് ഒരു പിടുത്തമില്ല, വളരെ വിഷമമുണ്ട്. എനിക്ക് തോന്നുന്നു സിബിൻ പുറത്തേക്ക് പോയിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ സിബിന് മനസ്സിലായിട്ടുണ്ടാവും സിബിന് നെഗറ്റീവല്ല പുറത്ത് പോസിറ്റീവ് തന്നെയാണെന്ന്. പിന്നെ ബിഗ് ബോസ് ഈ പറഞ്ഞ പോലെ തന്നെ ഏഷ്യനെറ്റുമൊക്കെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും അവർ ചിലപ്പോൾ ബിഗ് ബോസിൽ ഇനിയിപ്പോൾ കയറ്റണ്ടെന്ന്. അതിന് പിന്നാമ്പുറത്ത് എന്താ നടന്നത് നമുക്കറിയില്ല. ഏതായാലും ഒരു ബിഗ് ബോസിനെ സംബന്ധിച്ച് ബിഗ് ബോസ് സീസൺ 6 സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ് പടിയിറങ്ങുന്നത്. പടിയിറങ്ങുന്നത് എന്ന് പറയുന്നു. എന്തായാലും എയർപോർട്ടിലേക്ക് എത്തിയാൽ നമുക്ക് സിബിൻ ഈ പറഞ്ഞ പോലെ തന്നെ ഔട്ടായി പോവുകയാണെന്നുള്ളത് വിശ്വസിക്കാം.